വരണ്ടതും പെട്ടെന്ന് മുടി പൊട്ടിപ്പോകുന്നതുമായവർക്കാണ് ഇത് എഫക്റ്റീവായി വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു ഹെയർ മാസ്ക് ആണ് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ മാസ്ക്. വെണ്ടയ്ക്ക നമുക്ക് ഒരു നാലഞ്ചെണ്ണം എടുത്തതിന് ശേഷം നമ്മുടെ നമുക്കിഷ്ടമുള്ള രീതിയിൽ നീളത്തിനോ വട്ടത്തിനോ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് കഞ്ഞി വെള്ളം ആഡ് ചെയ്ത് നല്ലവണ്ണം നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു നാലഞ്ച് ഞവര ഇലയും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് വേണമെങ്കിൽ നമ്മുടെ പച്ചവെള്ളമോ അല്ല എങ്കിൽ ഉലുവയുടെ വെള്ളമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കഞ്ഞിവെള്ളം നമുക്ക് നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമുക്കെന്ന് പറയുമ്പോൾ നമ്മുടെ മുടിക്ക് നൽകുന്ന ഗുണങ്ങളെ, കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ പി എച്ച് മൂല്യം ഉയർന്ന പോഷകങ്ങളും ഇതിനെ മികച്ച ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻ്റാക്കി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കുന്നത്. നമ്മുടെ വെണ്ടയ്ക്ക നല്ലവണ്ണം തിളപ്പിച്ച് അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ജെൽ ടൈപ്പിൽ, അത് തണുത്തതിന് ശേഷം ഒരു ജെൽ ടൈപ്പിൽ നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യണത് അത് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കഞ്ഞിവെള്ളം നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുക മാത്രമല്ല കേട്ടോ, അകാലനര തടയാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ antioxidant, amino acid, vitamin B complex, vitamin E എന്നിവയിൽ സമ്പുഷ്ടമാണ് കേട്ടോ നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പോൾ നമ്മൾ ഇതിലേക്ക്, അതായത് ഹെയർ മാസ്കിലേക്ക് ഓയിൽ ആഡ് ചെയ്തത് കൊണ്ട് പ്രത്യേകിച്ച് മുടിയിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. മുടിയുടെ കെട്ടെല്ലാം നല്ലവണ്ണം കളഞ്ഞതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ മാസ്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടി അധികം ഇളക്കണ്ട കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ ഇത് കുറച്ച് ഒരു ജെൽ ടൈപ്പ് ആയതുകൊണ്ട് നമ്മുടെ മുടി ചിലപ്പോൾ ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മുടി അധികം ഇളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വകുപ്പെടുത്തിട്ട് ഇത് തലയിലേക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വെണ്ടയ്ക്ക് കറി വയ്ക്കാൻ നുറുക്കുമ്പോൾ തന്നെ അറിയാമല്ലേ, ഒരു വഴുവഴുപ്പ് ജെൽ ജെൽ പോലെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ജെല്ല് സത്യത്തിൽ നല്ലൊരു ഹെയർ കണ്ടീഷണറാണേ. തികച്ചും നാച്ചുറലായി തന്നെ നമ്മളുടെ മുടി കണ്ടീഷണർ ഉപയോഗിച്ചതുപോലെ തിളക്കമുള്ളതും ഒതുങ്ങിക്കിടക്കുന്നതുമാക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക സഹായിക്കുന്നുണ്ട്. അതുപോലെ വെണ്ടയ്ക്കയിൽ നിരവധി പോഷകങ്ങളും മിനറൽസും അടങ്ങിയിരിക്കുന്നുണ്ട്. കൂടാതെ vitamin C, vitamin A, vitamin B എന്നിവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. മുടി നല്ല ആരോഗ്യത്തോടെ വളരുന്നതിനും മുടിക്ക് നല്ല ഉള്ളു ലഭിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ മുടി കൊഴിച്ചിൽ അകറ്റാനും ഇത് സഹായിക്കുന്നുണ്ട്. വെണ്ടയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് സത്യത്തിൽ മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ തലയിൽ നിന്നും താരൻ മാറാനും വളരെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. വെണ്ടയ്ക്ക അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇതൊരു ഹെയർ മാസ്ക് ആണല്ലോ. ഇത് ഉപയോഗിച്ച ശേഷം നിങ്ങൾ വീണ്ടും ഹെയർ ജെൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. വെണ്ടയ്ക്ക കണ്ടീഷണർ എഫക്റ്റ് ഉള്ളതിനാൽ തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല.
മുടിയെ നല്ല രീതിയിൽ ഹെൽത്തിയാക്കി നിലനിർത്താൻ ഇതിന് ശേഷിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഈ വെണ്ടയ്ക്ക ഹെയർ മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതാണേ. ഇത്തരത്തിൽ അടുപ്പിച്ച് രണ്ടോ മൂന്നോ മാസം ഉപയോഗിച്ചാൽ മുടിയുടെ ആരോഗ്യത്തിൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം നമ്മളിതിൽ ആഡ് ചെയ്തത് നമ്മുടെ ഞവരയിലയാണ് കേട്ടോ. ഞവരയില നമ്മൾ ജലദോഷമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ജലദോഷമൊന്നും വര പെട്ടെന്ന് വരില്ല. അതുപോലെ തന്നെ നമ്മുടെ നര മാറാനും ഞവരയില ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞവരയില നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇത് ഓപ്ഷണലാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ജലദോഷം വരുന്ന ഒരു ബോഡി ആയത് കാരണം ഞാൻ ഞവ ഏത് ഹെയർ പാക്കോ ഹെയർ മാസ്കോ എന്തിട്ടാലും തുളസി ഇല ഇലയില്ല എങ്കിൽ നമ്മുടെ ഞവരയില ആഡ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് ഒരു പത്തല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്, കൂടിപ്പോയ ഒരു അരമണിക്കൂർ കേട്ടോ. ജലദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചിരുന്നാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ നമ്മുടെ ഹെയർ കഴുകി കളയാവുന്നതാണ്. ഷാമ്പൂസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പൈസ ചിലവൊന്നുമില്ലാതെ സിമ്പിളായിട്ടൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരു എഫക്റ്റ് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മുടിക്ക് കിട്ടും കേട്ടോ. ചുമ്മാ നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള വേയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹെയറിനെ നമുക്ക് വളർത്തി വളർത്തിയെടുക്കാൻ അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ സബ് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ആരും.